വയനാട് നടന്നൊരു സംഭവമുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇതിൽ പ്ലേ ചെയ്തുതരാം. ആ വീഡിയോ നിങ്ങൾ കണ്ടുനോക്കൂ.
തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. അല്ലാ, സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ.
നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഒരിക്കലും നമ്മൾ പിഞ്ചു കുഞ്ഞുങ്ങളോട് ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കാം, അതായത് ദുആ ഒന്നും ചെയ്യിപ്പിക്കരുത്. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളെ ദുആക്ക റബ്ബ് പെട്ടെന്ന് കേൾക്കും. ഇപ്പം എന്തായി അവിടെ? ഇത് എന്നത്തെ വീഡിയോ ആയിരുന്നു എനിക്കറിയില്ല, പക്ഷെ എന്നത്തെ വീഡിയോ ആണെങ്കിൽ പോലും ഇപ്പം അവിടുത്തെ അവസ്ഥ ഈ കുട്ടികൾ പറയുന്നുണ്ട് ഇനി ജീവിതകാലം മുഴുവനും ഇനി അവിടെ സ്കൂളും മദ്രസും ഒന്നും ഉണ്ടാവരുത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? അവിടെ വെള്ളം കയറി. ഇപ്പം ഈ സ്കൂളിൽ തന്നെ സംഭവം ഉണ്ടാവും, സ്കൂളില്ല, മദ്രസ ഉണ്ടാവും, ഒന്നുമില്ല, വീടുകൾ പോലില്ല, ജനങ്ങളുടെ ജീവനാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് രക്ഷിതാക്കൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരിക്കൽ പോലും നിങ്ങൾ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളോട് തമാശക്ക് പോലും നിങ്ങൾ ദുആ, ഇങ്ങനത്തെ ദുആ ഒന്നും ഒരിക്കലും ചെയ്യിപ്പിക്കരുത്. ഈ ദുആ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ചിരിക്കണം ചെയ്യുന്നത്. കുട്ടികളെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ച് അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ സന്തോഷത്തോടെ അവിടെ ചിരിക്കുക. എല്ലാവരും നിങ്ങളത് പരമാവധി ശ്രദ്ധിക്കുക. കാരണം കുട്ടികളെ കൊണ്ടൊന്നും ഒരിക്കലും നിങ്ങൾ ഇതുപോലത്തെ ദുആകളൊന്നും ചെയ്യിപ്പിക്കാൻ പാടില്ല. പെട്ടെന്ന് കുട്ടികളെ ദുആക്കെ റബ്ബ് സ്വീകരിക്കുന്നതായിരിക്കും.